Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മീഷോ എന്നിപ്പോൾ റീസെൻ്റ്ലി കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ നമുക്ക് കോസ്റ്റ്യൂംസ് വരുന്നുണ്ട്, അതേപോലെ ജ്വല്ലറീസും വരുന്നുണ്ട്. ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ ഈ പ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. സോ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങളും പ്ലസ് ഇതിൻ്റെ ഒരു റിവ്യൂമാണ് ഇന്നത്തെ വീഡിയോ. സോ ആർക്കെങ്കിലൊക്കെ ഇത് മേടിക്കാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്, നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള എടുത്താനുള്ള കാരണം. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലോട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഇതാ ഈ ഒരു സാരിയാണ് കേട്ടോ. സാരി വരുന്നുണ്ട്, പ്ലസ് അതിൻ്റെ ബ്ലൗസ് പീസും നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ഇതുവരെ ഇതിൽ നിന്നിട്ട് എടുത്തിട്ടില്ല, കാരണം എനിക്ക് ബേസിക്കലി സാരി ഉടുക്കാൻ അറിയില്ല. സോ അതുകൊണ്ട് ഞാൻ ഇതിന് അങ്ങനെ എടുത്തിട്ടില്ല. ഒന്ന് വേണം ശരിക്കൊന്ന് നോക്കാൻ. അപ്പോൾ ഈ ഒരു സാരിയെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നല്ല ഭംഗിയുള്ളൊരു സാരി കേട്ടോ. നമ്മളിങ്ങനെ ഉടുത്താൽ നമുക്ക് നന്നായിട്ട് കിടക്കും, അങ്ങനെ പൊന്തി നിൽക്കൊന്നുമില്ല. നല്ല ഒരു തുണിയും കാര്യങ്ങളും മെറ്റീരിയലൊക്കെ കൊള്ളാം, എനിക്കിഷ്ടം. മെയിൻ എനിക്ക് ഉടുക്കാൻ അറിയില്ല, ആ ഒരു പ്രോബ്ലമാണ്. എന്തായാലും ഞാനിത് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി എന്തോ ചെയ്ത് വെച്ച ഒരു വീഡിയോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കും, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഞാൻ ബ്ലൗസൊന്നും ഇല്ലാതെ തന്നെ ജസ്റ്റ് ഒന്ന് വെച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. ഞാൻ കൊടുത്ത ഒരു ക്യാഷിന് ഈ ഒരു സംഭവം വേർത്താണ് കേട്ടോ. ഞാൻ ഫോട്ടോഷൂട്ടിന് വേണ്ടിയായിരുന്നു മെയിനായിട്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലതാണ്, എനിക്ക് ഈ ഒരു സാരി നല്ല ഇഷ്ടപ്പെട്ടു. Then ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്, ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് ആ സാരിയിലുള്ള അതേ മെറ്റീരിയലാണ് ബ്ലൗസും വരുന്നത്. ഒരു ബ്ലാക്ക് കളറാണ് ബ്ലൗസ് ഉള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെച്ചിരിക്കുന്ന ലേസിൻ്റെ ക്വാളിറ്റി കുറച്ച് മോശമാണെന്ന് എനിക്ക് തോന്നുന്നു, ബട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ബ്ലൗസൊക്കെ നമ്മൾ അടുപ്പിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും വിത്ത് സാരി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റിനെ. അപ്പോൾ ഞാനിതിലൊരു 10-ലൊരു 8 മാർക്ക് കൊടുക്കുന്നു. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടം. ഓക്കെ, ഇനി അടുത്ത പ്രൊഡക്റ്റ് നമുക്ക് സെയിം ഡ്രസ്സ് തന്നെ വരുന്നത്. ഒന്നൊരു ട്രഡീഷണൽ ടൈപ്പ് ആയപ്പോൾ ഞാൻ മറ്റൊന്നൊരു വെസ്റ്റേൺ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. സോ അങ്ങനെ ഞാൻ വെസ്റ്റേൺ തപ്പി പിടിച്ച് വാങ്ങിച്ചതാണ് ഈ ഒരു ഡ്രസ്സ്. നല്ല ഭംഗിയില്ലേ? നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണിത് നേരിട്ട് ഇതിലേറെ ഒന്നും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ഇപ്പം എൻ്റെ ഈ ഡ്രസ്സിൻ്റെ മേലെ കൂടിയാണ് ഇത് ഇടുന്നത്. പ്രോപ്പറായിട്ട് ഞാൻ സ്റ്റൈലും കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇത് നല്ല രീതിയിൽ നല്ല ആക്സസറീസ് ഒക്കെ വെച്ച് നല്ലൊരു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്ത് ഉള്ളൊരു ലുക്ക് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സോ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഒരു മെയിൻ പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നിയത്, ഞാൻ എക്സ്ട്രാ സ്മോൾ സൈസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് കിട്ടിയത് ഭയങ്കര ലൂസായിട്ടുള്ളൊരു സൈസാണ്. ഇത് എസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിൻ്റെയും ചെറുതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെനിക്ക് ലൂസാണ്. രണ്ടാമത് വരുന്നത് ഇതിൻ്റെ നെക്ക് വളരെയധികം ഡീപ്പാണ്. ഇപ്പോൾ ഈ ഒരു നെക്കിടാനായിട്ട് ഞാൻ അത്ര കണ്ട് കംഫർട്ടബിളേ ഉള്ളൂ. അറൗണ്ട് 500 റുപ്പീസും കൂടി ഉള്ളൂ കേട്ടോ. നല്ല അഫോർഡബിൾ ആണ്, അതിനനുസരിച്ചുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഡ്രസ്സാട്ടോ. എനിക്ക് ഇപ്പം നമ്മൾ രണ്ടും നമ്മൾ ഔട്ട്ഫിറ്റാണ് കണ്ടത്. അടുത്ത് നമുക്കിനി ജ്വല്ലറീസിലോട്ട് കിടക്കാം. അപ്പം ഞാൻ ആദ്യം വാങ്ങിയ ഒരു ഇതിൽ നല്ലൊരു ബോക്സിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് കുറേ മുമ്പ് ഞാൻ മേടിക്കണം എന്ന് വിചാരിച്ച് വെച്ച ഒരു സംഭവമാണിത്. ടോട്ടൽ 17 കമ്മലുകൾ വരുന്നുണ്ട് കേട്ടോ. മൊത്തം സ്റ്റഡാണ്, ഒക്കെ അധികം സ്റ്റഡ്സാണ്. കുറച്ച് ഇഷ്ടപ്പെട്ട കമ്മലുകളൊക്കെ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ സോ ഈ ഒരു ഇയറിംഗ് സെറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം സ്റ്റഡ്സും കാര്യങ്ങളും വരുന്നതുകൊണ്ട് തന്നെ നമുക്കിതൊരു പാർട്ടി വെയറിനൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അഥവാ നമ്മൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് അതേപോലെ ഇത് ഒക്കെ ചെറുതായിട്ടൊന്ന് സൂട്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഡെയിലി വെയർസിന് സൂട്ടബിൾ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് നമുക്ക് school going or college going സ്റ്റുഡൻസിനൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവർക്കൊക്കെ ഡെയിലി ഡെയിലി ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് പോകാം, അത്യാവശ്യം നല്ലതാണ്. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബോർഡ് എനിക്ക് വേർത്തിയായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്രയധികം കമ്മലും കാര്യങ്ങളൊക്കെ അല്ലേ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. നമുക്ക് ഒറ്റൊരു നോട്ടത്തിൽ കണ്ടാൽ സെയിം ആണെന്ന് തോന്നും. ഇപ്പോൾ ഈ രണ്ട് കമ്മലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ച് ആണ്, അതേപോലെ അങ്ങനെയൊക്കെ ഒരേ കളറിൽ വരുന്ന ചെറിയ ചെറിയ ഡിസൈൻ അങ്ങനെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് ടോട്ടൽ. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉപയോഗിച്ചപ്പോൾ ഞാൻ എല്ലാതൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇത് ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു കമ്മൽ. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് കളർ പോണ പോലെയൊക്കെ ഒന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെറ്റിൽ നിങ്ങളുടെ ഫേവറേറ്റ് കമ്മൽ ഏതാണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. സോ ഇതാണ് ഈ ഒരു കമ്മലിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഇതിന് 10-ൽ ഒരു 5 മാർക്ക്. ലാസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ചെറിയ സെറ്റാണ്, ഒരു ജ്വല്ലറി സെറ്റാണ് വരുന്നത്. ഞാൻ വല്ലാതെ ഈ ഒരു സെറ്റിൽ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മാല ഉണ്ട്, then ring, പിന്നെ ബ്രേസ്ലെറ്റ്, പിന്നെ നമുക്കൊരു കമ്മലും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതെനിക്ക് വളരെയധികം ഇഷ്ടമായി. പക്ഷേ എനിക്കിതിലൊരു കാര്യം നോക്കാനുള്ളത്, ഒന്നും കൂടി തിന്നാക്കായിരുന്നു, നല്ല കട്ടിയുള്ള പോലെ ഉണ്ട്. മാല കൊള്ളാം, മാല എനിക്കിഷ്ടമായി, കമ്മലും കൊള്ളാം. ഈ ബ്രേസ്ലെറ്റിൻ്റെ കാര്യം കുറച്ചും കൂടി ഒന്ന് ഒരു തിന്നായ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തിന്നായിട്ടുള്ള ജ്വല്ലറീസാണ് കൂടുതൽ ഇഷ്ടം. ഇത് 170-80 രൂപക്ക് വളരെയധികം നമുക്ക് ലാഭമാണ്. സോ ഇത് അത്യാവശ്യം നല്ലതാണ്. ഇതിന് എനിക്ക് 10-ൽ ഒരു 9 മാർക്ക് കൊടുക്കാം. കൊള്ളാം. എനിക്കാണെങ്കിൽ കറക്റ്റ് ഫിറ്റിനും കിട്ടിയിട്ടുണ്ട്. റിങ് മാത്രം കുറച്ച് ലൂസും കാര്യങ്ങളുള്ളൂ. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ കൂടെ, ഒരു സിമ്പിൾ ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ നല്ല രീതിയിൽ മാച്ചായി പോകും. കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ കാണിച്ച 4 പ്രൊഡക്ട്സിൽ നിങ്ങൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഏതാണെന്ന് പറയണം കേട്ടോ. ബൈ.